AFiASHIPിൻ്റെ ഇന്നത്തെ വീഡിയോ കരിങ്കലതി വാഴ. നമ്മൾ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കരിങ്കലതി വാഴ എന്ന ഔഷധ വാഴയെക്കുറിച്ച്. അത് നമ്മുടെ പറമ്പിൽ ഉണ്ട്. അത് കൂടുതൽ വിത്തുകൾ നമ്മൾ ഉണ്ടാക്കുവാനായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് രണ്ട് മൂന്ന് വാഴ വിത്തുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വാഴ ദേ കുലച്ചു. അതിൻ്റെ രാത്രികാല ദൃശ്യമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വാഴയെക്കുറിച്ച് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രിയിൽ ഇതിൻ്റെ തേൻ കുടിക്കാനായിട്ട് വവ്വാലും ഞെറുവുമൊക്കെ അതിഥികളായിട്ട് എത്തുന്നുണ്ട്. കേരളത്തിലെ മറ്റേതെങ്കിലും ജില്ലകളിൽ ഈ വാഴ ഇന്നുണ്ടോ എന്നത് സംശയമാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സുലഭമായിരുന്ന ഈ വാഴയെക്കുറിച്ചും ആ പഴത്തെക്കുറിച്ചും അതിൻ്റെ സ്വാദിനെക്കുറിച്ചും മണത്തെക്കുറിച്ചും അതിൻ്റെ മാണം പണ്ടുള്ള വൈദ്യന്മാർ ലേഹ്യമുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഡീറ്റെയിലായിട്ട് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ഒരു വാഴ കുലച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂമ്പെടുത്ത് തോരൻ വെക്കണം എന്നുദ്ദേശിക്കുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോയും നമ്മളിതിൽ തന്നെ ഇടുന്നതായിരിക്കും. കരിങ്കലതി എന്ന ഈ ഔഷധ വാഴയെക്കുറിച്ചുള്ള മറ്റു വീഡിയോകളും പിന്നാലെ ഉണ്ടാകും. അതുപോലെ ദാ നോക്കിക്കേ, ഈ വാഴയുടെ വിത്തുകൾ നമ്മുടെ പറമ്പിൽ തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായി വളരുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ പറമ്പിൽ തീർച്ചയായിട്ടും ഇത് നട്ടു വളർത്തി പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ തക്കവണ്ണം നമ്മൾ താല്പര്യവും ജാഗ്രതയും കാട്ടണമെന്നാണ് AFiASHIPിന് മുന്നോട്ട് വെക്കാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബായ്.